നഗരസഭയുടെ അഭിമാന പദ്ധതിയും ജനങ്ങൾക്കേറെ പ്രയോജനകരമായുള്ള നഗരസഭയുടെ ടൗൺ ഹാൾ നിർമ്മാണം പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് സമർപ്പിക്കും. ഇതിന്റെ പൂർത്തീകരണ പ്രവർത്തനങ്ങൾക്കായി അഞ്ച് കോടി രൂപയാണ് ബജറ്റ് മാറ്റിവെച്ചിട്ടുള്ളത്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതി ടൗൺ ഹാൾ നിർമ്മാണം പൂർത്തീകരിക്കാൻ അഞ്ച് കോടി രൂപ വകയിരുത്തിയും സമഗ്ര വികസനം ലക്ഷ്യമിട്ടും നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് നഗരസഭാ ചെയർമാൻ പി ഷാജിയുടെ അധ്യക്ഷതയിൽ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചറാണ് പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. പെരിന്തൽമണ്ണ നഗരസഭ ഏറ്റവും ജനപ്രിയ ബജറ്റ് അവതരിപ്പിച്ച് സമഗ്ര വികസനമാണ് ഭരണസമിതി ലക്ഷ്യമിടുന്നതെന്ന് തെളിയിക്കുകയാണ്. നഗരവാസികളുടെ സ്വപ്ന പദ്ധതികൾക്കായി ഫണ്ട് വകയിരുത്തിയ ബജറ്റ് ജനക്ഷേമത്തിന് ഏറെ മുൻതൂക്കം നൽകുന്നുണ്ട്. നൂറ്റി പതിനെട്ട് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അൻപത്തി ഒൻപത് രൂപ വരവും നൂറ്റി പതിനഞ്ച് കോടി പത്ത് ലക്ഷം രൂപ ചെലവും മൂന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അൻപത്തി ഒൻപത് കോടി രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് നഗരസഭാ ചെയർമാൻ പി ഷാജിയുടെ അധ്യക്ഷതയിൽ vice chairperson A Naseera teacher അവതരിപ്പിച്ചു.
ഏതൊരു വികസന പാതയിലേക്ക് എത്തിച്ചേരുമ്പോഴും അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം, അടിത്തറ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഗതാഗതം തന്നെയാണ്, റോഡ് സൗകര്യങ്ങൾ തന്നെയാണ്, നല്ല റോഡുകൾ തന്നെയാണ് എല്ലായ്പ്പോഴും മറ്റുള്ള വികസനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് നല്ല രീതിയിൽ നമുക്ക് സഞ്ചാരയോഗ്യമാക്കുക, ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പ്രൈം മിഷനിലൂടെ നഗരസഭയിലെ റോഡുകളുടെ റീടാറിംഗ്, റീകോൺക്രീറ്റിംഗ് പ്രവർത്തികൾക്കായി നാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്.
നഗരസഭയിലെ റോഡുകളുടെ റീടാറിംഗ്, റീകോൺക്രീറ്റിംഗ് പ്രവൃത്തികൾക്ക് നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും നിലവിലെ റിംഗ് റോഡുകൾ വീതി കൂട്ടാനും പുതിയ രണ്ട് റിംഗ് റോഡുകൾ നിർമ്മിക്കുന്നതിനും അൻപത് ലക്ഷം രൂപയും മൂസക്കുട്ടി സ്മാരക കൺവെൻഷൻ സെന്റർ ടൗൺ ഹാൾ നിർമ്മാണം പൂർത്തീകരിക്കാൻ അഞ്ച് കോടിയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
നഗരസഭയുടെ അഭിമാന പദ്ധതിയും ജനങ്ങൾക്കേറെ പ്രയോജനകരമായുള്ള നഗരസഭയുടെ ടൗൺ ഹാൾ നിർമ്മാണം പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് സമർപ്പിക്കും. ഇതിന്റെ പൂർത്തീകരണ പ്രവർത്തനങ്ങൾക്കായി അഞ്ച് കോടി രൂപയാണ് ബജറ്റ് മാറ്റിവെച്ചിട്ടുള്ളത്. നഗരത്തിലെ ഗതാഗത കുരുക്ക് കുറക്കുന്നതിന് റിംഗ് റോഡുകൾ അത്യാവശ്യമാണ്. നിലവിലുള്ള റിംഗ് റോഡുകൾ വീതി വർദ്ധിപ്പിച്ചും പുതിയ രണ്ട് റിംഗ് റോഡുകൾ നിർമ്മിക്കുന്നതിനുമായി പ്രൈം മിഷന്റെ ഭാഗമായി അമ്പത് ലക്ഷം രൂപയാണ് ബജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്.
മാലിന്യ സംസ്കരണ പ്ലാന്റിനെ അക്കാദമിക നിലവാരത്തിലേക്ക് ഉയർത്താൻ അഞ്ച് കോടി രൂപയാണ് നീക്കിവച്ചത്. ആയുർവേദ ആശുപത്രിക്കായി മൂന്നര കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. മലിനജല ശുദ്ധീകരണ പ്ലാന്റുകൾക്കായി മൂന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. പട്ടികജാതി വികസനം, ആരോഗ്യം, മാലിന്യ സംസ്കരണം, വനിതാ വികസനം യുവജനക്ഷേമം, ചെറുകിട സംരംഭം, കൃഷി, ദാരിദ്ര്യ ലഘൂകരണം, മൃഗസംരക്ഷണം, ക്ഷീരവികസനം തുടങ്ങിയവയ്ക്ക് ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. സുസ്ഥിര വികസനവും ക്ഷേമവും ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ബജറ്റ് ഊന്നൽ നൽകിയിരിക്കുന്നത്. പിന്നോക്ക വിഭാഗങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, വയോജനങ്ങൾ തുടങ്ങി എല്ലാവരുടെയും ക്ഷേമം ഉറപ്പിക്കാൻ കെയർ, നെസ്റ്റ്, ഫ്രെയിം, ഷുവർ, സുരക്ഷ, സമൃദ്ധി എന്നീ ആറ് മിഷനുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ബജറ്റിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നുണ്ട്. കേരളത്തിന്റെ പാരമ്പര്യവും പൈതൃകവും കോർത്തിണക്കി സംഘടിപ്പിച്ച കേരളീയം പരിപാടിയുടെ മാതൃകയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കും. കൂടാതെ വള്ളുവനാട് ഫിലിം ഫെസ്റ്റ് എന്ന പേരിൽ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവവും പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ചലച്ചിത്രോത്സവത്തിനായി മൂന്ന് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഗുണമേന്മയുള്ള രുചികരമായ ഭക്ഷണം ഉറപ്പുവരുത്താനും ഭക്ഷണപ്രേമികളെ നഗരത്തിലേക്ക് ആകർഷിക്കാനുമായി ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കും. സമ്പൂർണ്ണ വയോജന പരിപാലന പദ്ധതി അരികെ എന്ന പേരിൽ നടപ്പാക്കാൻ അൻപത് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, മുഹമ്മദ് ഹനീഫ, അഡ്വക്കേറ്റ് ഷാൻസി, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, മൻസൂർ നെച്ചിയിൽ, municipal secretary Mithran G, clean city manager Valsan C K, കൗൺസിലർമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു. ജനങ്ങളുടെ മനസ്സറിഞ്ഞ് എല്ലാ വിഭാഗം ആളുകളുടെയും ക്ഷേമവും നഗരത്തിന്റെ സമഗ്ര വികസനവും ലക്ഷ്യമിട്ടാണ് പെരിന്തൽമണ്ണ നഗരസഭാ ഭരണസമിതി പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. CHANNEL ten, Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.